ഹലോ.
ഹലോ.
പറഞ്ഞോളി.
ഞാൻ നിങ്ങളെ നെറ്റിൽ നിങ്ങളെ നമ്പർ ഉണ്ട്. നിങ്ങളിത് വണ്ടി കൊടുക്കാണ്ടോ?
ആ, വണ്ടി കൊടുക്കാനുണ്ട് ഇനി.
എത്ര മോഡൽ, ഏതാ വണ്ടി, ഇതാണ് വണ്ടി?
ആ, 2020 മോഡലാണ്, ഫോർഡാണ്.
ആ.
പിന്നെ നിങ്ങൾ ഒന്ന് നോക്കി.
അത് എവിടെ എവിടെയാണ് സ്ഥലം, എവിടെയാണ് നിങ്ങള്?
ഞാൻ നിങ്ങൾക്ക് ലൊക്കേഷൻ വിട്ടുതരാം. ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ടോ?
ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. നിങ്ങൾക്ക് ലൊക്കേഷൻ വിടി. നിങ്ങളിപ്പോ ഇപ്പൊ വന്നാ കാണാൻ കഴിയും വണ്ടി?
ആ, കാണാൻ കഴിയോ. നിങ്ങളിപ്പോ വന്നോളി. ഇപ്പൊ വരുമോ?
ആ, 2000 എത്ര ചോദിക്കണ പൈസ എത്ര കാര്യങ്ങളൊക്കെ?
പൈസ എന്ന് പറഞ്ഞാല് ഞാൻ ഇത് 45ആണ് ഞാൻ ചോദിക്കണത്. നിങ്ങൾ വന്നാണ്ട് വണ്ടിയൊക്കെ ഒന്ന് കണ്ടു നോക്കി. ഫുൾ ഓപ്ഷൻ ആണ്, അൺടച്ച് ആണ്, നല്ല ഉഷാറ് വണ്ടിയാണ്. ഞാൻ എനിക്കൊന്ന് അർജന്റ് ആയിട്ട് നാട്ടിക്ക് പോവണ്ടേ, അപ്പൊ അതിനെ കൊണ്ട് കൊടുക്കാന്.
നിങ്ങൾ കച്ചവടക്കാരനാണോ നിങ്ങൾ പാർട്ടി?
അല്ല, ഞാൻ കമ്പനിയിൽ ജോലിക്കാരനാണ്. ഞാനിത് വണ്ടി കമ്പനിയിൽ നിന്ന് ഇറക്കിയ വണ്ടിയാണ്. സിംഗിൾ ഞാൻ മാത്രമേ ഓടിച്ചിട്ടുള്ളൂ.
ഫസ്റ്റ് ഓണറാ?
ഏ?
ഫസ്റ്റ് ഓണറാ?
ആ, ഫസ്റ്റ് ഓണറാ.
നിങ്ങൾ ലൊക്കേഷൻ നമ്മൾ ഇട്ടോ.
ഞാൻ ലൊക്കേഷൻ വിട്ടുതരാം. അല്ല, നിങ്ങൾ വരുമോ അതോ വെറുതെ വിളിച്ചാണ്ട്?
അല്ല, അപ്പൊ നിങ്ങൾ സ്ഥലം ഇതിലൂടെ നിങ്ങള്
കണ്ടമാനം ഫോൺ ഇങ്ങനെ വന്നിട്ടേ. ഞാൻ ലൊക്കേഷൻ വിട്ടുതരാ.
ആ.
കേട്ടോ.
ഓക്കെ.
എന്നാ നിങ്ങൾ വരിക. ഹലോ.
കാക്ക, ഞാൻ ഇവിടെ നിങ്ങൾ പറഞ്ഞ ലൊക്കേഷനിൽ എത്തിയത്.
ആ, ലൊക്കേഷനിൽ എത്തി. അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു കഫ്തീരിയ മസ്ജിദ് കാണും.
ആ.
കഫ്തീരിയ മസ്ജിദ്.
മരത്തിനോട്ടില്.
ഏ?
മരത്തിന്റെ
ആ, അതെ അതെ, ആ മരത്തിന്റെ അടുത്തേക്ക് വന്നോളി. ആയിട്ട് ആ കഫ്തീരിയ മസ്ജിദിന്റെ അടുത്താണ് ഞാനുള്ളത്.
ആള് പുറത്തുള്ള വണ്ടി ഞാൻ കണ്ടു നിങ്ങളെ. ആ ആ.
അതെ അതെ, ഇതാ, ഇതാണ് വണ്ടി.
ഓക്കെ ഓക്കെ, ഞാനാ വിളിച്ചത് നിങ്ങളെ.
ആ, ശരി. എന്തൊക്കെ?
നല്ലേ.
ഞാനേ പിന്നെ ആ, ഇതാണ് വണ്ടി.
ആ. ഇതാ വണ്ടി.
നാട്ടിക്ക് പോവാണ്, എക്സിറ്റ് അടിച്ച് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പൊ പോകാൻ കുറച്ചുകൂടി ഉണ്ട്. അപ്പൊ അതാ ഞാൻ നെറ്റിലിട്ടത്. നല്ല വണ്ടിയാ, ഒന്നും നോക്കാനില്ല.
ഇത് നിങ്ങളെ സിംഗിൾ ഓണറാ?
സിംഗിൾ ഓൺ, ഞാൻ കമ്പനിയിൽ നിന്ന് ഇറക്കിയാണ്.
ആ.
ഫുൾ ഓപ്ഷൻ ആണ്.
നല്ല ചൂട് ഓടി വരാം.
ഓടി വരാണ്. ഞാൻ ഇപ്പൊ ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞാണ്ട് വരാണ്. ഇനി ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോകാനുള്ള പരിപാടിയാ.
എത്ര നിങ്ങൾ ചോദിക്കണതിന്?
ഞാൻ ചോദിക്കണത് 45ആണ്.
അത്
45 ചോദിക്കല്ല, വേറെയും കൂടി തന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ 2020 4 കൊല്ലായില്ലേ, അതിനുള്ള ചെറിയൊരു വില ഉണ്ടാവുള്ളൂ. അല്ലാതെ വലിയ പെരുക്കൊന്നുമില്ല. ഉള്ളൊക്കെ നല്ല ഫിനിഷിംഗ് ആണ്. വേറെ ചളിയാ പൊടി അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ഉള്ളൊക്കെ ഒരു മഷിയാലൊക്കെ.
പക്ഷെ നല്ല വണ്ടിയാണ്. ഇത്ര നല്ല ഫിനിഷിങ് ഇപ്പൊ 4 കൊല്ലത്തെ ഫിനിഷിങ് ഇപ്പൊ നിങ്ങൾ കാണില്ലേ?
4 കൊല്ലത്തെ ഫിനിഷിങ് നിങ്ങൾ പറഞ്ഞ അത്ര വലിയ ക്വാളിറ്റി ഒന്നും കാണില്ല.
പിന്നെ അതല്ല, ഞാനേ നിങ്ങക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ എടുക്കണമെന്നില്ല. പക്ഷെ ഇട്ടുകാണ്ട് ചവിട്ടിക്കാണ്ട് ഇതാക്കല്ലേ കേട്ടോ നമ്മള്.
അല്ല, അത് ഇത്ര ചവിട്ടല്ല ഭായി, നമ്മൾ വണ്ടി എടുക്കുമ്പോൾ അതിന്റെ കാര്യങ്ങൾ എത്ര നിങ്ങൾ ചോദിക്കണം ലാസ്റ്റ്?
എനിക്ക് 45 കയ്യെ കിട്ടണം, ലാസ്റ്റ് കിട്ടണം.
ലാസ്റ്റ് കിട്ടണം.
ഞാൻ പിന്നെ അങ്ങനെ വില പറഞ്ഞ് തർക്കിക്കാനുള്ള ഒരു സമയം എന്റെ അടുത്തില്ല.
നിങ്ങൾ ആരും വന്നില്ല, വണ്ടി വരാൻ വന്നില്ലോ.
വേറെ നെറ്റിലിങ്ങനെ ഓരോരുത്തർ വിളിക്കും, ഓരോരുത്തർ അങ്ങനെ വില പറയും. അത്രേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പൊ
ഞാൻ കണ്ടപ്പോ ഈ കൊല്ലത്ത് ഇങ്ങനെ ഇതിപ്പോ അവിടെ ഇവിടെ കുറച്ച് പണിയെടുക്കാനൊക്കെ ഉണ്ട്. നമ്മൾ ഓട്ടി ആക്കിയിട്ടില്ല.
അത് ഓട്ടി നോക്കണല്ലോ, ഓട്ടി നോക്കി ഒന്നും പ്രശ്നമില്ല.
അല്ല, നമുക്ക് പ്രശ്നമല്ല.
വർക്കിനൊക്കെ ക്ലിയറാ. നിങ്ങൾ കമ്പ്യൂട്ടർ ചെയ്യണേ കമ്പ്യൂട്ടർ ചെയ്തോളി, ഒന്നും പ്രശ്നമില്ല.
അത് നല്ല
എന്നിട്ട് എടുത്താൽ മതി നിങ്ങള്.
അപ്പൊ സ്വാഭാവികം നമ്മൾ എടുക്കുമ്പോ അങ്ങനെ തന്നെ നോക്കുള്ളൂ. ഒരു 30 റുപ്യ ലെവലിക്ക് പോരെങ്കിൽ നമുക്ക് ആലോചിക്കാം.
ആ ഉറുപ്പ്യൊക്കെ കൊടുക്കാൻ കഴിയൂല, എത്തൂല. ഞാനിപ്പോ എന്താ പറയുക, എനിക്കിത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കൊരു എന്തായാലും ഒരു 55-60 കിട്ടും. പക്ഷെ എനിക്ക് അങ്ങനെ പിടിച്ചു നിൽക്കാനുള്ളൊരു സമയമില്ലാത്തതിനെ കൊണ്ടാണ് പോക്ക് അർജന്റായി, അതിനെ കൊണ്ട് കൊടുക്കാണ്.
എനിക്കിപ്പോ അത്ര തരാൻ കഴിയുള്ളൂ. 30 റുപ്യ ലെവൽക്കാണെങ്കിൽ വിളിച്ചോളി.
പക്ഷെ നിങ്ങക്ക് ഇന്റെ അർജന്റ് കൊണ്ട് നിങ്ങൾ ഇട്ട് ചവിട്ടുകയാണത്.
ഏയ് നമ്മൾ കച്ചവടക്കാരൻ, എനിക്ക് ഉപയോഗിക്കാനുള്ളതാണ്.
എനിക്ക്
ചവിട്ടി ഇതാക്കാനുള്ള ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ അതിനാണ് നിങ്ങൾ വിളിച്ചോളി, ഇൻഷാ നമുക്ക് കാണാം.
അല്ല, നിങ്ങളൊന്ന് കൂട്ടി ഒന്നുകൂടി ഒന്ന് കൂട്ടിയിട്ട് 30-ന് ഒരുപാട് കുറഞ്ഞില്ലേ?
നമുക്ക് അത്ര തരാൻ കഴിയുള്ളൂ, നമുക്ക് ചില നമുക്ക് കഴിയുള്ളൂ.
എന്നാ ആയിക്കോട്ടെ, ഞാൻ ആലോചിച്ചിട്ട് വിളിക്കാം കേട്ടോ.
അസ്സലാമലൈക്കും.
അല്ല നല്ലേ.
എന്തൊക്കെ പാട്, സുഖല്ലേ?
ഞാൻ നെറ്റിലൊരു വണ്ടിന്റെ അതിങ്ങനെ നോക്കി അതിനൊക്കെ പറഞ്ഞ് പോര്.
ആ, ഇജ്ജ് വണ്ടി വേണമെന്ന് അറിഞ്ഞില്ല, എന്തായി കണ്ടോ?
വണ്ടിയൊക്കെ ഉണ്ട്.
ഉം.
അങ്ങനെ വണ്ടി നല്ല അടിപൊളി വണ്ടി, ഫോർഡ് ബ്ലാക്ക്
ആ, ഏതാണ്? എത്ര മോഡല്?
2020 മോഡൽ വണ്ടി.
2020. ആ, ഫോർഡ് അല്ലേ?
വണ്ടി കുഴപ്പമൊന്നുമില്ല, വിലയിലും നല്ല പാകമുണ്ട്.
ആ.
ഒരു ചോദ്യത്തിൽ തന്നെ ഞാൻ ചെറിയ ചവിട്ടി പോന്ന്.
ആ. ആ.
വണ്ടി അടിപൊളി വണ്ടി, എനിക്ക് ഇഷ്ടപ്പെട്ടു വണ്ടി.
അല്ല, ഇഷ്ടപ്പെട്ടിരിക്കണല്ലേ? എന്താ എത്ര ചോദിക്കണേ?
ഒരു 45 ചോദിക്കണം, ഞാൻ ഒരു 30-ഉം പറഞ്ഞു.
45. ആ. ആ. വണ്ടി മോഡൽ അനുസരിച്ചാണെങ്കിൽ കിട്ടുമല്ലേ?
അയാൾക്ക് തന്നെ നാട്ടിൽ പോകാൻ നിർബന്ധം.
പുറത്ത് കൊടുക്കുകയാണെങ്കിലും ഒരു 50 റുപ്യ കിട്ടുമല്ലേ, അല്ലേ?
ആ 19 വണ്ടിക്ക് മാർക്കറ്റ് ഉണ്ട്. ഞാൻ ഗഫൂർ വിളിച്ചിരുന്നു.
ആ.
അപ്പൊ പറഞ്ഞു 19 റുപ്യ മാർക്കറ്റ് നല്ല വണ്ടിയാണ്. ഇത് സിംഗിൾ ഓണറാണ്, ഉപരൊറ്റക്ക് ഉപയോഗിച്ച ഒരാളാ വണ്ടിയാണ്.
അത് ശരി. ആ. വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടിരിക്കണോ?
വണ്ടി ഇഷ്ടപ്പെട്ടു.
ഞാൻ ഒന്ന് പോയിക്കാണ്ടേ.
അല്ല, നിങ്ങൾ പോയി സംസാരിച്ചു നോക്കള്, എനിക്കാണ് പറയണ്ടത്.
ആ.
നിങ്ങൾ പോയി, ഞാൻ 30 റുപ്യ പറഞ്ഞ് പോകുന്നല്ലേ.
ആ. എന്നായിക്കോട്ടെ, ഞാൻ കണ്ടു കാണ്ടേ.
നിങ്ങൾ ആ നമ്പർ എത്ര നിങ്ങളേക്ക് വിളിച്ചാണ്ട് നിങ്ങൾ ലൊക്കേഷൻ കണ്ടാ പോയാൽ മതി.
ആ. ഉം.
വണ്ടി നിങ്ങൾ ഞാൻ 30 രൂപ പറഞ്ഞു, അതിന്റെ മേലെ എത്ര വെച്ചാൽ എടുത്തോളൂ, പ്രശ്നമൊന്നുമില്ല.
ആ, നമ്പർ എത്രയാ പറഞ്ഞ?
055 365
365
74.
74. ഞാൻ വിളിച്ചോ ചോദിച്ചോ.
നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾ ഉറപ്പിച്ചോളി.
ഉം. ആ.
പൈസ റൂമിലുണ്ട്, അപ്പോൾ ഞാൻ കൊടുക്കാം.
ആ, ഞാൻ പോയി നോക്കട്ടെ കേട്ടോ.
ഞാൻ കണ്ടു നിങ്ങൾ പോയിട്ട് വിളിച്ചിട്ടോ.
ആ, തന്നു.
എന്തിയാവാ?
എന്താ പാടേ?
എന്താ, സുഖമാണ്.
എടാ, വണ്ടിന്റെ ഒന്നും ആയിട്ടില്ലല്ലോ.
എന്നാ?
അന്ന് കൊടുക്കാൻ പറ്റിയിട്ടില്ല.
എന്തോ ഓല് പറയണ്ട, എന്താ രണ്ട് ടീം വന്നില്ലേനോ?
ആ, ഈ 60 ആളുകൾ ഇപ്പൊ എനിക്ക് ഓൺലൈനിൽ ഇട്ടിട്ട് വിളിച്ചു. പക്ഷെ എല്ലാരും 30, 32, 30, 32 അതെന്നെ പറയണത്. ഇപ്പൊ അതിന്നിപ്പോ ഒരാൾ വിളിച്ചാണ്ട് ഇപ്പൊ ഇന്നലെ ഒരുത്തൻ വന്ന് വണ്ടി കണ്ട് കാണാൻ വന്ന ആകെ ഒരാളാ. ഓ വന്നാണ്ട് കണ്ടാണ്ട് എന്നോട് പറഞ്ഞു 30-നാണെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തോളാം തന്നെയാണ്ട് ഓ പോയി.
അങ്ങനെ ചടപ്പിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നല്ല വണ്ടിയാണ്. നിങ്ങൾ പിന്നെ ഒന്നാമത് എന്താ വെച്ചാലേ, എല്ലാവരോടും ഞാൻ പോവാണ് അർജന്റ് ആണെന്ന് പറയുമ്പോ തന്നെ ആൾക്കാർ ചവിട്ടുപോയി.
ഞാൻ പിന്നെ എന്താ പറയാ, അതിന്റെ സത്യം അറിയാണ്ട് ആളുകൾ ഇനി എടുത്താണ്ട് പോവാണ് പോയിക്കോട്ടെ വെച്ചിട്ടാണ്.
അത് സത്യം പറഞ്ഞാൽ ആൾക്കാർ എങ്ങനെ മാക്സിമം ചവിട്ടാൻ പറ്റുന്ന വെച്ചാൽ അതേമാതിരി ചവിട്ടിയിട്ടാണ് എടുക്കുക. അതിന്റെ ഒരു ആവശ്യമില്ലേ. ഇനിയിപ്പോ ആരെങ്കിലും വിളിച്ചാണെങ്കിലും അത് പറയേണ്ട ആവശ്യമില്ല. ഞാൻ കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ചവിട്ടി കാണാൻ അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല, നല്ല വണ്ടിയല്ലേ.
എന്തായാലും പുറത്ത് നിന്നുകാണ്ട് നമ്മള് വെയിറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു 55,000 രൂപ എന്തായാലും കിട്ടും.
എന്താ നല്ലൊരു വണ്ടി.
പക്ഷെ ഞാൻ 45-ഏ ചോദിക്കണുള്ളൂ. ഞാൻ നിങ്ങൾക്ക് അറിയില്ല, ഇപ്പൊ എന്റെ പ്രശ്നം അറിയില്ലേ?
എനിക്കറിയാം.
ആ, അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ അർജന്റ് ആയിട്ട് പോവും വേണോ, ഈ മൂന്നാല് ദിവസം കൊണ്ട് മാറ്റും വേണോ.
പറഞ്ഞിട്ട് കാര്യമില്ല, എന്തെങ്കിലും ചെയ്യാ. അത് വെറുതെ അങ്ങനെ ചടപ്പിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, കൊടുക്കും വേണ്ട. എന്റെ അഭിപ്രായത്തിലേ ഇത്രയും കുറച്ച് കാണ്ട് കൊടുത്തിട്ട് എന്താ കാര്യം?
നോക്കട്ടെ.
ഇത് നഷ്ടം വന്നു കാണ്ട് ആവശ്യമുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇന്നൊരാള് വിളി വരാന്ന് പറഞ്ഞാണ്, ഇപ്പൊ ലൊക്കേഷനൊക്കെ വിട്ടു തന്നാണ്. അപ്പൊ ഞാൻ മൂപ്പര അവിടെ കാത്തിക്ക, വണ്ടിയായിട്ടാണ് ചെല്ലാൻ പറഞ്ഞു.
അങ്ങനെ ഓലെടുത്ത്
ഓലെടുത്ത് ചെല്ലാൻ പറഞ്ഞിക്ക, പോയോക്കട്ടെ.
ഉപയോഗിക്കുക. ഏതായാലും ഇങ്ങനെ കാര്യങ്ങൾ ഇതൊന്നും പറയണ്ട, നാട്ടിൽ കൊണ്ടൊന്നും ഓലോട് പറയണ്ട.
ആയിക്കോട്ടെ.
ഒന്നും പറയണ്ട. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ എനിക്ക് ഇത്ര ഇത്രയും കിട്ടണം എന്ന് പറഞ്ഞാൽ മതി.
ഒന്ന് കൊടുക്കാൻ നോക്കുമ്പോ ഇതിനൊരാളെ കിട്ടാനില്ല. വാങ്ങാൻ നടക്കാണെന്നുണ്ടെങ്കിൽ വണ്ടിയൊക്കെ കിട്ടാനും ഉണ്ടാവും.
അപ്പൊ വണ്ടി ഉണ്ടാവില്ല, അപ്പൊ അതിന്റെ ഡിമാൻഡ് അത്രയ്ക്ക്.
ഇപ്പൊ ആൾക്കാർക്ക് ഫോർഡ് വേണ്ട. ഇപ്പൊ ഇന്ന് വിളിച്ച ആള് പറഞ്ഞത് അയാൾക്ക് ഫോർച്യൂണർ ആണ് നോക്കണത്, വണ്ടി വേറെ ടയോട്ട വേണമെന്നൊക്കെ പറഞ്ഞു.
ഈ വണ്ടി ഫീൽഡ് നമ്മൾ എന്ത് സംഭവം കൊടുക്കുകയാണെങ്കിലും ഇങ്ങനെ തന്നെ കാരണം ചടപ്പിച്ചിട്ടുണ്ട് എടുക്കാൻ നോക്കും.
അതന്നെ.
നമ്മൾ വാങ്ങാൻ ചെല്ലുമ്പോൾ അതിന്റെ ഡിമാൻഡ് നമുക്ക് അറിയുള്ളൂ.
അതെ.
ഏതായാലും എന്റെ അഭിപ്രായത്തിലേ അങ്ങനെ ചടപ്പിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, കൊടുക്കും വേണ്ട. പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ആയിക്കോട്ടെ.
ഏതായാലും നോക്കിയതായാലും.
ആ.
നോക്കുന്ന.
എന്നാ ശരി.
ഓക്കെ.
എന്നാ വരാം. ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
സലാം.
എവിടെ നിങ്ങൾ വിട്ട ലൊക്കേഷനിലുണ്ട്, ഞാൻ വണ്ടി കാണാനായിരുന്നു.
ആ, ഞാനവിടെ വന്നുകൊണ്ട് നിൽക്കാണ്. ഒരു 2 മിനിറ്റ്, ഇവിടെ ഈ റോഡിൽ ചെറിയ റെസ്റ്റ് ഉണ്ടായിനി. ഇപ്പൊ എത്തും, ഒരു 2-3 മിനിറ്റ് കൊണ്ട് എത്തും.
ആ, ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. ഞാൻ അവിടെ ഉണ്ട്, നിങ്ങൾ ആ ലൊക്കേഷൻ കറക്റ്റ് അവിടെ.
ഓ, ഓക്കെ.
അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം വറഹമത്തുള്ള.
ഞാൻ 5 മിനിറ്റായി ഇവിടെ വന്നിട്ട്.
ആ ശരി, ഞാൻ അവിടെ റോഡിൽ കുറെ ചെറിയ തിരക്കുണ്ടായിരുന്നു.
ആ, ഇതെത്ര മോഡല്?
ഇത് 2020-ആണ്.
2020. ഞാനും ഇത് എനിക്ക് ആവശ്യം, ഞാൻ ഫോർച്യൂണർ ആയിരുന്നു നോക്കിയിരുന്നേ.
ആ ശരി.
ആ, ഇത് ഫോർഡിന്റെ കുറച്ച് റീസെയിൽ കുറച്ച് ഉണ്ടാവുന്നതല്ലേ?
ആ.
ഇതിപ്പോ എത്ര നിങ്ങൾ ചോദിക്കണേ?
45 എനിക്ക് കിട്ടണോ? ഞാനിപ്പോ അർജന്റായിട്ട് നാട്ടിൽ പോകാനുള്ളതിനെ കൊണ്ടാണ് ഞാൻ അത് കൊടുക്കണത്. കൊടുക്കാൻ പൂതിണ്ടായിട്ടില്ല.
നാപ്പത്തഞ്ചിനുള്ള മുതലൊന്നുമില്ല. നിങ്ങളെ മുതൽ നിങ്ങൾ വില പറയും, പക്ഷെ നമ്മളെ എന്റെ ഒരു അഭിപ്രായം പറയാം.
ടയർ ഇതെല്ലാം പുതിയതാണ്. ഞാൻ മാത്രം ഉപയോഗിച്ച വണ്ടിയാണ്. ഒരാളിത് കൈ മാറി ഉപയോഗിച്ചിട്ടില്ല.
സംഗതി തന്നെ. പക്ഷെ എനിക്ക് ഞാൻ ആഗ്രഹിച്ചതല്ലായിരുന്നു. എന്നാലിപ്പോ ഏതായാലും വന്ന സ്ഥിതിക്ക് ഞാനൊരു 2020, ഒരു 34 ഉറുപ്പ്യ കാണാൻ നമുക്കാണ്ടേ
34ആവുമ്പോ എനിക്ക് ഒരുപാട് നഷ്ടം വരും. ഞാനിങ്ങനെ അല്ലെങ്കിൽ ഇത് കുടുങ്ങി കണ്ടോണ്ടാണ് ഇത് ഞാൻ പറയുകയും ചെയ്ത്. ഞാൻ പിന്നെ ഈ വരുന്ന ആളുകളോടൊക്കെ ഞാൻ എന്റെ സത്യാവസ്ഥ പറയുന്നുണ്ട്, എനിക്ക് നാട്ടിൽ പോകാനുള്ളതാണ്. അപ്പൊ നല്ല കണ്ടീഷനാണ്.
എഞ്ചിന് ഒക്കെ നല്ല കണ്ടീഷനല്ലേ? ഞാൻ ഓട്ടി നോക്കിയിട്ടില്ല.
നിങ്ങൾ കമ്പ്യൂട്ടർ ചെയ്തിട്ട് നിങ്ങൾ എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞിട്ട് നിങ്ങൾ എടുത്താൽ മതി, ഒന്നും പ്രശ്നമില്ല. പക്ഷെ എനിക്കൊന്ന് പെട്ടെന്ന് മാറണം എന്നുള്ള ആ ഒരു ഇതുള്ളതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ കൊടുക്കുന്നത്.
34.
34 പോരാ. ഏ?
ഇനി ഏതായാലും സ്ഥിതിക്ക് ഒരു 500 രൂപ കൂട്ടി വെച്ചോളൂ. അതിലേറെ എനിക്ക് പോവില്ല. ഞാൻ നമ്മൾ ആഗ്രഹിച്ച വണ്ടി ഞാൻ വേറെ തന്നെ. ഇത് പിന്നെ ഫോർഡിന്റെ ആണ് മോശം, വണ്ടി മോശമാണെന്നല്ല പറഞ്ഞത്. ഓരോരുത്തർക്കും ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ കേട്ടോ.
ആ ആ
ഇവിടെ ഇൻഷാല്ലാ ഞാൻ വിളിക്കാം. നിങ്ങൾ അതിന്റെ നോക്കിയിട്ടേ.
ആയിക്കോട്ടെ, ഞാൻ നോക്കിയിട്ട് വിളിക്കാം.
ഇനിയിപ്പോ ലാസ്റ്റിക്ക് നിങ്ങൾ ആണ് ഇതാകണം. ഇനി വന്നെന്താ 35-നാണെങ്കിൽ എനിക്ക് വിളിക്കും നിങ്ങൾ.
ആയിക്കോട്ടെ.
ഹലോ.
ആ, എന്തായി കണ്ടോ?
ആ, ഞാൻ മൂപ്പരെ കണ്ടു.
ആ,
ഞാനൊരു 32 മൂന്നാണ്ട് 35 വരെ പറഞ്ഞിക്കണ്. ഞാൻ അതില്
35 എത്തിയോ? മുപ്പത്താറിന്
മൂപ്പര് നഷ്ടാണ് എനിക്ക്.
ലാസ്റ്റ് പത്ര കിട്ടും വണ്ടി?
നോക്കില്ല. ഒരു 1000 കൂടിയാണ് വെച്ചു കൊടുത്താല് സംഗതി നമുക്ക് കിട്ടും.
ഉറപ്പാ?
ആ, ഉറപ്പാ.
ആയിരം ഞാൻ 200 2000 വല്ല പ്രശ്നങ്ങൾ എടുത്തോളി. നമുക്ക് പുറത്ത് കൊടുത്താലും കിട്ടും. 10-15 രൂപ എന്തായാലും കിട്ടും.
തന്നെ.
1 GB കിട്ടും.
എന്നാലും ഞാൻ വിളിച്ചു കണ്ടേ മൂപ്പരോട് വരാൻ പറഞ്ഞിട്ടാണ്.
നിങ്ങൾ എടുത്തോളൂ, എടുത്തോളൂ. പൈസ റെഡി മൂപ്പര്.
ആണ് കൊടുത്താലോ? അഡ്വാൻസ് കൊടുക്കാം.
ആ, അഡ്വാൻസ് ഫുള്ളാണെങ്കിൽ ഫുള്ള് കൊടുത്തോളി കേട്ടോ.
എന്നാ ആയിക്കോട്ടെ, ഇൻഷാല്ലാ ഞാൻ അവനോട് മൂപ്പരെ വിളിക്കണ്ട് കേട്ടോ.
Okay okay.
Okay എന്നാ. ബാബുല്ലേ?
ആ
പിന്നെന്താ നിങ്ങളെ വണ്ടി ഞാൻ നോക്കില്ലേ?
ആ
അതെന്താ കൊടുത്താ?
ഇല്ല, കൊടുത്തിട്ടില്ല. പാകമുള്ളൊരു വില കിട്ടിയില്ല.
നിങ്ങൾ ഇപ്പൊ ലാസ്റ്റ് എന്ത് കിട്ടണോ? ഞാൻ പിന്നെ ഏതായാലും വന്നു നോക്കിയപ്പോ എനിക്ക് ഇൻട്രസ്റ്റ്.
എനിക്ക് 45ആണ് ഞാൻ ഇങ്ങനെ എല്ലാരോടും പറഞ്ഞത്. എനിക്ക് നിങ്ങളൊരു 42 തന്നാളി.
42?
ആ.
ഞാനാ പറഞ്ഞു ഒരു 1000 രൂപ കൂടിയാണ്ട് കൂട്ടിത്തരാം. അതിനാണെന്നുണ്ടെങ്കിലേ.
അപ്പൊ 43 തരും നിങ്ങള്? ഞാൻ ഓക്കെയാണ്.
43-ഓ? 35-ഉം 36.
36-ഓ?
ആ, അതിൽ 36-നാണെന്നുണ്ടെങ്കിൽ ഇൻഷാല്ല കൊണ്ട് വന്നാൽ കാശായിട്ടാണ് പോകാം.
തന്നെ?
ഉം.
ആയിക്കോട്ടെ, നിങ്ങൾ എവിടെയുള്ളേ? ഞാൻ ഏതായാലും ഞാൻ തരാം. പറ്റ കുടുങ്ങിയതിനെ കൊണ്ടാണ്, ഞാനായി തരാം, പ്രശ്നമില്ല. ഇനി പിന്നെ
ആയിക്കോട്ടെ, നിങ്ങള് മനസ്സിൽ വിഷമിച്ചിക്കാണ്ടൊന്നും വേണ്ട. നിങ്ങൾ പൂർണ്ണ സന്തോഷത്തോട് കൂടിയിട്ട്.
അല്ല, വിഷമിക്കല്ല, എനിക്ക് ഇത് ഇവിടെ നിർത്തിയിട്ട് പോകാൻ പറ്റൂലല്ലോ.
കാരണം വണ്ടിയുടെ കാര്യമാണേ നമുക്ക് ഒരു ഏ
നിർത്തിയിട്ട് പോകാൻ പറ്റുന്നല്ല. ഞാൻ എക്സിറ്റ് പോകാനോടാണ് ഇപ്പൊ ഇങ്ങനെ അർജന്റ് ആക്കി കൊടുക്കണത്. ഇല്ലേ ഞാൻ കൊടുക്കൂല. അതിന് 10-55 ഉറുപ്പ്യ വില കിട്ടുന്നു എനിക്കറിയാം.
അത്
പക്ഷെ ഇപ്പൊ നിർവാഹം, എനിക്ക് അങ്ങനെ വെയിറ്റ് ചെയ്യാനുള്ള സമയമല്ലേ, പെട്ടെന്നുള്ള പോക്കായതിനെ കൊണ്ടേ.
ഇതിനാണ് ഞാൻ പൂർണ്ണ സന്തോഷത്തോട് കൂടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു 1000 കൂടി കൂട്ടി വെച്ചിട്ട് ഇൻഷാല്ല 36 റുപ്യ കൊണ്ട് തരും.
ആ. ആയിക്കോട്ടെ.
അതിനാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ലൊക്കേഷൻ വിട്ടിട്ട് അവിടെ കണ്ട് വന്നാൽ നിങ്ങൾ കാശിട്ടാണ് പോവുകയും ചെയ്യും.
ശരി, ഞാൻ വണ്ടി ആയിട്ടാണ്ട് വരാം എന്നാല്. നിങ്ങൾ ഇന്ന് വരുമോ?
ആ ആ, ആയിക്കോട്ടെ, ഞാൻ അപ്പാണ് വിളി ഉണ്ട്, ലൊക്കേഷൻ വിട്ടുതരാം.
ആയിക്കോട്ടെ.
ആ, ഓക്കെ. എന്നാ ബാ, ഇറങ്ങ്.
അല്ല, ഞാൻ നിങ്ങൾ പോയിക്കോട്ടെ.
അയ്യില്ലാതെ OTPയും കാര്യങ്ങളൊക്കെ എൻ്റെ പേർക്കാ വണ്ടി ഇതിന്.
അതല്ല, ഞമ്മൾ മുപ്പരോട് അങ്ങനെ ഇതായി പോകണല്ലേ?
അത് കുഴപ്പമില്ല, അത് സാറില്ല. പിന്നെ ഇറങ്ങ്. അല്ല അല്ലല്ല, ഇറങ്ങ.
ഇല്ല, നിങ്ങൾ പോയി.
എൻ്റെ OTP വരുമ്പോ ഇനി പിന്നെ ആണ്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കാൻ.
പോയേക്കല്ലേ?
ഇറങ്ങ്. അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ സലാം. പിന്നെ നിങ്ങളെ ഈ കാമ ഇതൊക്കെ വേണ്ടി വരും.
ആ, ഇക്കാൻ വേണല്ലേ? എന്നാ ഞാൻ എൻ്റെ സ്നേഹിതൻ, അല്ല, എൻ്റെ സ്നേഹിതനാണ്.
അല്ല, ഇങ്ങക്കല്ലേ?
അവനോട് അവൻ്റെ ഇക്കാൻ ആയിക്കോട്ടെ.
സ്നേഹിതനാണ്. ആയിക്കോട്ടെ, എന്നാ ഓനെ വിളിച്ചോളി.
ഹലോ, ആ അജിട് വാ, എൻ്റെ ഇക്കാമ ഇതൊക്കെ വേണം.
പിന്നെ എന്തൊക്കെ?
ഇതൊക്കെ പാട് സുഖല്ലേ?
ഉഷാറായിട്ട് പോണ്.
ആ, ഇതൊക്കെ പാട് സുഖല്ലേ? ഉണ്ട്.
എന്തൊക്കെ?
അല്ലേ?
എൻ്റെ ഇക്കാമ കൊടുക്കാൻ ഇത് എഴുതിച്ചണം.
നിങ്ങൾ ഈ വണ്ടി ആദ്യം ഒന്ന് കണ്ടിണോ?
ഞാൻ പ്രാവശ്യം വന്ന് കണ്ടിരുന്നു.
ഒന്ന് കണ്ടിണേ? ഇത് നിങ്ങക്കേന് വണ്ടി? പിന്നെ മൂപ്പര.
ഞാൻ എന്റെ അയൽവാസി.
ആ, ശരി.
ആ, എന്നാ ഇത് എഴുതിച്ചോണ്ടേ.
ആയിക്കോട്ടെ.
എന്തൊക്കെ ടെൻഷൻ മാതിരി?
സലാം. അല്ല, ഒന്നല്ല, ഞാൻ മൂപ്പര് ഇവിടെ വന്ന് വണ്ടിയൊക്കെ കണ്ടൊക്കെ ഇതൊക്കെ പറഞ്ഞതാണ്, വിലയൊക്കെ പറഞ്ഞു പോയതന്നെ.
ആ, ഇപ്പൊ മൂപ്പർക്ക് തന്നെ ഇപ്പൊ ഒരു കച്ചവടല്ലേ.
പിന്നെ
മൂപ്പരൊന്നും ആദ്യം എല്ലാവരും പിന്നെ കച്ചവടമാകുമ്പോ
ആയിക്കോട്ടെ, പ്രശ്നമില്ല. പക്ഷെ ഇങ്ങനെ ഒരു കൂടിയാണ്ടേ.
ഇതൊക്കെ കച്ചവടത്തിന്റെ ഒക്കെ ഒരു ഭാഗല്ലേ, കച്ചവടത്തിന്റെ ഭാഗല്ലേ. ആ, നിങ്ങൾ പറഞ്ഞ പൈസ ഇപ്പൊ നിങ്ങൾക്ക് തന്നെ കച്ചവടം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
എന്നാ പോയി ഇരിച്ചല്ലേ നമ്മള്? സന്തോഷല്ലേ?
ആ.
പിന്നെ ഞാനതേ അത് കൊടുത്ത്.
എത്രയ്ക്ക് കൊടുത്തു?
അത് 36-ന്. 30, ആ ഒരുത്തൻ 30 പറഞ്ഞ്, പിന്നെ വേറെ ആൾ വന്നാണ് 36 പറഞ്ഞ്. ആ 35 മേലെ അതിനെ അയാൾ വാശി പിടിച്ചീനത്.
ഇത് 36-ന് കൊടുത്തത്. ഓലിവിടെ 55 റുപ്യക്ക് ആളൊക്കെ സെറ്റാക്കി കണ്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ട് തന്നെ.
തന്നെ.
ആ, ഇവ നല്ല തലി കെട്ടുണ്ട്.
ഞാൻ അത് മാറ്റാൻ വന്നപ്പോ എന്നോട് ആദ്യം 30 പറഞ്ഞു. ഓനാണ്, ഓന്റെ പേരിലാണ് വണ്ടി മാറുന്നത്. അത് ഓൻ എന്നെ പറ്റിച്ചതാണ്.
അതുപോലെ കച്ചവടക്കാരെ സ്ഥിരം പരിപാടിയാണ് അത്.
പക്ഷെ എനിക്ക് അർജന്റായിട്ട് പോകാനുള്ള ഇതുകൊണ്ട് കൊടുത്തതാണ്.
നല്ല തലി കെട്ടാണ്. എന്നാലും ഞങ്ങളോട് പറഞ്ഞില്ലേ, ആദ്യം തന്നെ നിങ്ങളേക്ക് ആ ഫാൾട്ട് പറ്റിയത് ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഏറ്റവും.
അതെ, ഞാൻ പിന്നെ അത് സത്യസന്ധമായിട്ട് പോകാനുള്ള കാര്യം ഇനിയിപ്പോ അങ്ങനെ ആരെങ്കിലും എടുക്കുകയാണെങ്കിൽ നമ്മളെന്താ പറയുക, സഹായം എന്നുള്ള നിലക്ക്.
സഹായമൊന്നും ഉണ്ടാവില്ല. ഒരാളേക്ക് മാക്സിമം എങ്ങനെ ചൂട്ടി താത്തി എടുക്കാൻ കഴിയണോ അതേപോലെ നോക്കുള്ളൂ. ഓല് ഒറ്റയടിക്ക് 10 റുപ്യ മറിച്ചു. ഞാൻ നിങ്ങളോട് അപ്ലേ പറഞ്ഞു കൊടുക്കണ്ട, ഇനിയിപ്പോ മറ്റാളോട് പറയും വേണ്ടെന്നും പറയും ഈ പോണ കാര്യം.
പക്ഷെ അതാണ്, ഏതായാലും ഇന്ന് മാറി, ആ പൈസ റെഡി വന്ന്.
പൈസ പോൽക്കിന്റെ റെഡി ഒന്നുകൂടെ 55 റുപ്യക്ക് കച്ചവടമാക്കി കണ്ടാണ് നിങ്ങളുടെ അടുത്ത് വരുന്നത്. 19 റുപ്യ മറിഞ്ഞില്ല ഓൽക്ക്.
അതിനി പോട്ടെ, ഇനിയിപ്പോ പറഞ്ഞിട്ടാരില്ല.
എന്താ ചെയ്യാ? നിങ്ങൾക്ക് അത്ര വീഴ്ചിട്ടുള്ളൂ.
അപ്പൊ ഞാൻ നാളെ വിടും.
ഓക്കെ, ഇൻഷാ അല്ലാ കാണാം.
ഇൻഷാ അല്ലാ.
ഓക്കെ.